ഇവിടുത്തെ വലിയ ഗൗരവമായ ഫയറിംഗ് ചർച്ചകൾക്കിടയിൽ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു സംഗതിയുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ പൊന്മുടി എന്ന കാടിൻ്റെ മന്ത്രിക്ക് ഒടുവിൽ സ്ഥാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കെത്തി. പൊന്മുടി പാഴ്മുടിയായി മാറി. വായിൽ കിടന്ന നാവുകൊണ്ട് ഈ പറയുന്ന ചില സംഗതികൾ ഒരു വിശ്വാസത്തെയും മതത്തെയും മനുഷ്യരെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രയോഗമാണ് അദ്ദേഹത്തിന് വിനയായി മാറിയത്. അതത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. പണ്ട് നമ്മുടെ കുന്തവും കുടച്ചക്രവും പറച്ചിലിൽ സജി ചെറിയാൻ സാറിന് സംഭവിച്ചതുപോലെ തന്നെ പൊന്മുടിക്ക് സംഭവിച്ചത് കുറച്ചുകൂടി അശ്ലീല ചുവയുള്ള ഒരു പ്രയോഗമാണ്. അത് ദേശീയ മാധ്യമങ്ങളടക്കം വിഷയമാക്കിയപ്പോൾ കനിമൊഴി തന്നെ രംഗത്ത് വരികയും സ്റ്റാലിൻ നടപടിയെടുക്കുകയും ചെയ്തു. പൊന്മുടി നമ്മുടെ കേരളത്തിലെ ഒരു പ്രദേശമാണ്, എന്നാൽ തമിഴ്നാട്ടിലെ ഒരു മന്ത്രിയുമാണ്. വെറും മന്ത്രിയല്ല, കാടിൻ്റെ മന്ത്രിയാണ്, ഫോറസ്റ്റ് മിനിസ്റ്ററാണ്. അദ്ദേഹം ഒരു പൊതുവേദിയിൽ സംസാരിച്ചപ്പോൾ ചില പദപ്രയോഗങ്ങൾ അശ്ലീലവും അനാവശ്യവുമായി പുറത്തേക്ക് വന്നു. അത് വാർത്തയായി ചർച്ച ചെയ്യപ്പെട്ടു. ഒരു സെക്സ് വർക്കറും ഒരു മനുഷ്യനും തമ്മിലുള്ള സംഭാഷണത്തിനിടയിലുള്ള ചോദ്യങ്ങൾക്ക് ശൈവ വിഭാഗമാണോ അതോ വൈഷ്ണവ വിഭാഗമാണോ എന്ന ചോദ്യം അതിന് പ്രതീകാത്മകമായി അദ്ദേഹം നൽകിയ വിശദീകരണമാണ് അശ്ലീല ചുവയുള്ള സംഗതിയായി മാറിയത്. അത് തമിഴ്നാട്ടിൽ കത്തിപ്പടർന്നു. തമിഴ്നാട്ടിൽ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളും അത് വിഷയമായി എടുത്തു. മറ്റൊരു മതവിശ്വാസത്തിൻ്റെ ചിഹ്നങ്ങളെയും അതുപോലെ തന്നെ അതിൻ്റെ അന്തസത്തയെയും അപമാനിക്കുന്നു എന്നതായിരുന്നു അതിൻ്റെ വിഷയം. അതിലെന്താണ് ഉദ്ദേശിച്ചത് എന്ന് വിശദീകരിച്ചു പറയാൻ എനിക്കും പരിമിതിയുണ്ട്. പക്ഷേ വെബ്സൈറ്റുകളിലും ചാനലുകളിലുമൊക്കെ അതിൻ്റെ വിശദ വിവരങ്ങൾ കിടപ്പുണ്ട്. അത്തരമൊരു പരാമർശം ഒരാവശ്യവുമില്ലാത്ത വേദിയിലാണ് പൊന്മുടി കാച്ചിയത്. അത് കാച്ചിയപ്പോൾ തന്നെ സ്ത്രീകളെ അപമാനിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കനിമൊഴി രംഗത്ത് വരികയുണ്ടായി. കനിമൊഴി രംഗത്ത് വന്നതോടുകൂടി വിവാദത്തിന് ചൂടുപിടിച്ചു. ഒടുവിൽ പൊന്മുടിക്ക് പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടു. വളരെ വേഗത്തിലാണ് സ്റ്റാലിൻ ആ വിഷയത്തിൽ നടപടിയെടുത്തത്. പ്രത്യേകിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ കടുത്ത പ്രതിയോഗിയും പ്രതിരോധിക്കുന്ന ആളുമെന്നുള്ള നിലയിൽ ഇത്തരം പരാമർശങ്ങൾ അതെത്രമേൽ ദുർബലപ്പെടുത്തും സർക്കാരിനെയെന്നും വ്യത്യസ്തമായ വിവാദമാകുമെന്നും തിരിച്ചറിഞ്ഞാണ് MK Stalin വളരെ പെട്ടെന്ന് നടപടി സ്വീകരിച്ചത്. പ്രസംഗങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന വേറൊരു മതത്തിൻ്റെ അന്തസ്സത്തെയും അതിൻ്റെ വിശ്വാസത്തെയും ഹനിക്കുന്നത് പോലെയോ അപമാനിക്കുന്നത് പോലെയോ സംസാരിക്കുന്നത് ഉചിതമായ കാര്യമല്ലെന്ന സന്ദേശമാണ് ഈ നടപടിയിലൂടെ MK Stalin നൽകിയത്.
ഏതായാലും അങ്ങനെ പൊന്മുടി ഒരു പാഴ്മുടിയായി തീർന്നു. സമാനമായ ഒരു വിവാദമായിരുന്നു നമ്മുടെ സജി ചെറിയാൻ സാറുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായത്. ഭരണഘടനയെ ദുർബലമാക്കിയോ മോശമായോ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാണ് ഇടക്കാലത്ത് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടതും പിന്നീട് മടങ്ങി വന്നതും. ഇന്നത്തെ കാലത്ത് സംസാരിക്കുമ്പോൾ ഉദാഹരണങ്ങൾ പോലും പദവിയിലുള്ളവർ ശ്രദ്ധാപൂർവം ഉപയോഗിക്കണം എന്നുള്ള ഒരു ഗുണപാഠം കൂടി പൊന്മുടിയുടെ നടപടിയിലുണ്ട്.